നമസ്കാരം. ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള ഒരു രണ്ടോ മൂന്നോ എക്സസൈസാണ് ഞാനിവിടെ കാണിക്കുന്നത്. അത് നോക്കിയിട്ട് എല്ലാവരും ചെയ്യുക. ഒപ്പം ഭക്ഷണം നിയന്ത്രിക്കുക കൂടെ വേണം, എന്നാലേ നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ശരീരഭാരം കുറച്ച് ആ ഒരു ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ മോചനം നേടുക. ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ദാ ഇങ്ങനെ കണ്ടോ, കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുക, ഈ കൈകളിങ്ങനെ മുക്കുക. അപ്പോൾ സന്ധികളെ ചലിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, കം, എന്നോടൊപ്പം ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഇതൊരെണ്ണം. അടുത്തത് നമുക്ക് ചെയ്യാം. ഓക്കെ, അടുത്തത് ഈ സൈഡിലേക്ക് പോവുക, ഇങ്ങനെ വയ്ക്കുക, ഇങ്ങോട്ട് വരിക, ഇങ്ങനെ വയ്ക്കുക. ചെയ്യാമല്ലോ, ഈസി അല്ലേ? ദാ കമോൺ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Okay, അത് കഴിഞ്ഞിട്ട് ഒരു 10-20 സെക്കൻഡ് നേരം ഇങ്ങനെ നന്നായിട്ട് കൈ വീശി നടക്കുക ഇങ്ങനെ. കമോൺ, നിന്നെടുത്ത് തന്നെ. Okay, come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അപ്പോൾ ഇതെല്ലാം റിപ്പീറ്റ് ചെയ്തിട്ട് ടോട്ടൽ ഒരു 10 മിനിറ്റെങ്കിലും ചെയ്യണം. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് ചെയ്യുക. All the best.